നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ 1000% മുകളിൽ റാലി ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്നും അത്തരത്തിൽപ്പെട്ടിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഇത് സ്മോൾ ക്യാപ് സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോക്കുകളുടെ നിലവിലുള്ള ആ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസും ജാനുവരിയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു പ്രൈസും എത്രത്തോളം റിട്ടേൺ ഈ ഒരു 9 മാസം കൊണ്ട് നൽകി എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്ന് സംസാരിക്കുന്ന സ്റ്റോക്കുകളുടെ ഒരു പ്രത്യേകത, ഇത് BSEയിൽ മാത്രമാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ റിസ്ക് എടുത്ത് പറയുകയാണെങ്കിൽ ലിക്വിഡിറ്റി കുറവുള്ള സ്റ്റോക്കുകളാണ്. നിങ്ങൾക്ക് അതിൻ്റെ ചാർട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ആവറേജ് വോളിയം നോക്കുമ്പോഴൊക്കെ കുറവായിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളാണ്. പക്ഷേ എങ്കിൽ പോലും ഈ 9 മാസം കൊണ്ട് നല്ല റാലിയാണ് നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു റാലി ഉണ്ടായത് എന്നുള്ളതിൻ്റെ ഒരു ബേസിക് റീസൺ കൂടി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യത്തെ സ്റ്റോക്ക് നമുക്ക് മനസ്സിലാക്കാം, സിയാൻ അഗ്രോ ഇൻഡസ്ട്രീസ് ആണ്. ഈ ഒരു സ്റ്റോക്കിന്റെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ 5393 കോടി രൂപ ആ ഒരു റേഞ്ചിലാണുള്ളത്. ഇപ്പോൾ 1927 രൂപ റേഞ്ചിലാണ് ഇന്നിപ്പോൾ trading നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജാനുവരിയിൽ 519 രൂപ റേഞ്ചിലുണ്ടായിരുന്ന ഒരു സ്റ്റോക്കാണ് 1927 രൂപ റേഞ്ചിലേക്ക് ഉയർന്നിരിക്കുന്നത്. അതായത് ഒരു വർഷത്തെ റിട്ടേൺ നോക്കുമ്പോൾ 271% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ ഈ ഒരു സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. ഇവര് പ്രധാനമായിട്ടും എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സ്റ്റോക്കിൻ്റെ റാലിക്ക് വലിയ തോതിലൊരു പിന്തുണ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അഗ്രോ പ്രോസസ്സിംഗ് സെഗ്മെന്റിൽ നല്ലൊരു എക്സ്പാൻഷൻ പ്ലാനുകൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. എക്സ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള നടപടികളും കാര്യക്ഷമമായിട്ട് തന്നെ കമ്പനി നടത്തിയതാണ് കമ്പനിയുടെ ഓഹരിയിൽ നല്ലൊരു മുന്നേറ്റത്തിന് പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് പ്രഥമ റീസൺസ് ആയിട്ട് നമുക്ക് എടുത്തു പറയാവുന്നത്. അടുത്ത സ്റ്റോക്ക് ഹരിയാന ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ ആണ്. ഇതും BSEയിൽ മാത്രമാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സ്റ്റോക്ക് നിലവിൽ 84 രൂപ ആ ഒരു റേഞ്ചിലാണ് trading നടത്തിയിരിക്കുന്നത്. ജനുവരിയിൽ 26 രൂപ ആ ഒരു നിരക്കിലായിരുന്നു trading നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു റിട്ടേൺ നോക്കുമ്പോൾ 221% മുന്നേറ്റം നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ 1760 കോടി രൂപ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ് ഈ ഒരു സ്റ്റോക്ക്. ഈ കമ്പനിയുടെ സ്റ്റോക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്കിന്റെ റാലിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുള്ള ഒരു പ്രധാന കാരണം ഇവരുടെ ഡൈവേഴ്സിഫിക്കേഷൻ തന്നെയായിരുന്നു. കൂടുതൽ സെഗ്മെന്റുകളിലേക്ക്, കൂടുതൽ ഫൈനാൻസിങ് സെഗ്മെന്റുകളിലേക്ക് അവർ ഡൈവേഴ്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കമ്പനിയുടെ കൂടുതൽ അല്ലെങ്കിൽ ഈ ഒരു ഇത് ഫൈനാൻഷ്യൽ കമ്പനി ആയതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ എക്സ്പാൻഷൻ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത് ഓഹരി വിലയിലും നല്ല രീതിയിൽ ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. അടുത്തത് ASM technologies ആണ്. ഈ സ്റ്റോക്ക് മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പോൾ 5000 കോടി രൂപ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത്. 5870 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പാണുള്ളത്. 4182 രൂപ റേഞ്ചിലാണ് നിലവിൽ trading നടത്തുന്നത്. ജാനുവരിയിൽ 1360 രൂപ റേഞ്ചിൽ തുടർന്നിരുന്നൊരു സ്റ്റോക്കാണ്. 210% ഒരു മുന്നേറ്റമാണ് ഈ ഒരു വർഷം ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് പ്രധാനമായിട്ടും അവർ കുറേയധികം അക്വിസിഷൻസും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ AI driven ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് സർവീസുകളും കാര്യങ്ങളും അവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അവരുടെ റവന്യൂവിൽ നല്ലൊരു ഗ്രോത്ത് രേഖപ്പെടുത്തുന്നതിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഗ്ലോബൽ ഡിജിറ്റൽ മാർക്കറ്റുകളിലേക്ക് വ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചുവട് വെക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ കുറേയധികം അക്വിസിഷൻസും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിസിനസ്സിലുണ്ടായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ് സ്റ്റോക്കിലും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കൂടുന്നതിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നത്. സോ 200 ശതമാനത്തിലധികം ഒരു നേട്ടം ഈ ഒരു സ്റ്റോക്കും 9 മാസം കൊണ്ട് നൽകിയിട്ടുണ്ട്. NACL industries ആണ് അടുത്തത്. ഈ സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ മുന്നേയും സംസാരിച്ചിട്ടുണ്ട്. ഈ സ്റ്റോക്കിന്റെ നിലവിലെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപ ആ ഒരു റേഞ്ചിന് മുകളിൽ തന്നെയാണ് തുടരുന്നത്. ഈ ഒരു സ്റ്റോക്കിന്റെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പോഴും ഒരു സ്മോൾ ക്യാപ് ഇൻഡസ്ട്രിയിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്. 4494 കോടി രൂപയിലാണ്. 223 രൂപ റേഞ്ചിലാണ് നിലവിൽ തുടരുന്നത്. 67 രൂപ റേഞ്ചിലാണ് ജാനുവരിയിൽ തുടർന്നിട്ടുണ്ടായിരുന്നത്. 67 രൂപയിൽ നിന്നും 223 രൂപയിലേക്ക് സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ട്. 233 ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കമ്പനിക്കും എക്സ്പാൻഷൻ നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്വാർട്ടർലി റിസൾട്ട്സുകൾ ഈ വർഷം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് റെക്കോർഡ് റിസൾട്ടുകളൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് NACL ഇൻഡസ്ട്രീസിന് സാധിച്ചിരുന്നു. ഇത് രണ്ടും ഓഹരിയിൽ നല്ലൊരു മുന്നേറ്റം നൽകുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇൻഡോകെം ലിമിറ്റഡ് ആണ് അടുത്തത്. 1388 കോടി രൂപയാണ് അവരുടെ മാർക്കറ്റ് ക്യാപ്പ്. 498 രൂപയാണ് നിലവിലുള്ള ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസ്. 100 രൂപ റേഞ്ചിലായിരുന്നു ജാനുവരിയിൽ തുടർന്നത്. 406 ശതമാനത്തിന്റെ റിട്ടേൺ 9 മാസം കൊണ്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഈ കമ്പനിയുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ അവർ ഡെപ്റ്റ് വളരെ നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ ഓപ്പറേഷണൽ എഫിഷ്യൻസി നന്നായിട്ട് മെച്ചപ്പെട്ടതായിട്ടും കമ്പനിയുടെ ബിസിനസ്സിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ നല്ല രീതിയിൽ ബിസിനസ്സിനെ ബാലൻസ് ഷീറ്റിനെ ഒക്കെ കുറെ കൂടെ സ്ട്രെങ്ത് ആക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഓഹരിയിലും നല്ലൊരു മുന്നേറ്റത്തിന് സഹായിച്ചിട്ടുണ്ട്. സോ 406 ശതമാനത്തിന്റെ റാലിയാണ് 9 മാസം കൊണ്ട് നൽകിയിരിക്കുന്നത്. കൊത്താരി ഇൻഡസ്ട്രിയൽ കോർപ്പറേഷനാണ് അടുത്തത്. 4847 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പാണ് കമ്പനിക്കുള്ളത്. നിലവിൽ 517 രൂപ റേഞ്ചിലാണ് സ്റ്റോക്ക് തുടരുന്നത്. ജാനുവരിയിൽ 86 രൂപ ആ ഒരു റേഞ്ചിലാണ് വ്യാപാരം ചെയ്തിരുന്നത്. 497 ശതമാനത്തിന്റെ റാലിയാണ് 9 മാസം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. അഗ്രി സെഗ്മെന്റിൽ നല്ലൊരു റിക്കവറി ബിസിനസ്സിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് അവരുടെ റിസൾട്ടുകളിലൊക്കെ വിസിബിൾ ആയിരുന്നു. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് കോത്താരിയിൽ നമുക്ക് നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. ബ്ലൂ പേൾ അഗ്രിവെഞ്ചർ ലിമിറ്റഡ് ആണ് അടുത്തത്. ഈ സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ മുന്നേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. 5760 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. 95 രൂപയിലാണ് ഇപ്പോൾ trading നടത്തുന്നത്. 13 രൂപ ഒരു റേഞ്ചിലായിരുന്നു ജാനുവരിയിൽ ഉണ്ടായിരുന്നത്. അതായത് 640 ശതമാനത്തിന് റിട്ടേൺ ഈ ഒരു സ്റ്റോക്കിന് നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനി മെയിനായിട്ടും അവർ കുറേയധികം പാർട്ട്ണർഷിപ്പുകളും കാര്യങ്ങളൊക്കെ ഈ വർഷം കൂടുതലായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടിയിട്ട് അവരുടെ ഓപ്പറേഷണൽ എഫിഷ്യൻസി കൂടുതൽ മെച്ചപ്പെടുകയും കൂടുതൽ പ്രോഫിറ്റബിലിറ്റിയിലേക്ക് ബിസിനസ് മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ഫാക്ടർ നമുക്ക് ഓഹരി വിലയിൽ മുന്നേറ്റത്തിന് കാരണമായെന്ന് പറയാൻ സാധിക്കും. കൊളാബ് പ്ലാറ്റ്ഫോംസ് ആണ് അടുത്തത്. 2406 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. 117 രൂപ റേഞ്ചിലാണ് trading നടത്തുന്നത്. 24 രൂപയിലാണ് ഈ ഒരു സ്റ്റോക്ക് ജാനുവരിയിൽ ഉണ്ടായിരുന്നത്. അതായത് 387% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. അവർ B2B collaborations കൂടുതൽ ചെയ്തതുകൊണ്ട് SME അതോടൊപ്പം തന്നെ സ്റ്റാർട്ടപ്പുകൾക്കിടയിൽ കൂടുതൽ പ്രചാരം നേടാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്വാഭാവികമായിട്ടും വിപണിയിലെ ഓഹരിയിലും റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. സോ ഇത്രയും സ്റ്റോക്കുകളാണ് നല്ലൊരു റിട്ടേൺ ഒരു 9 മാസം കൊണ്ട് 100% അല്ല 200% മുകളിൽ നേട്ടം നൽകാൻ സാധിച്ചിട്ടുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റോക്കുകളുടെ മാർക്കറ്റ് ക്യാപ്പും ജാനുവരിയിൽ എങ്ങനെയായിരുന്നു വ്യാപാരം ചെയ്തിരുന്നത്, ഇപ്പോൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്ന കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചത്. ഈ സ്റ്റോക്കുകളുടെ കൂടുതൽ ഫൈനാൻഷ്യൽ പാരാമീറ്റേഴ്സുകളിലേക്കോ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ അനാലിസിസിലേക്കോ ഒന്നും തന്നെ നമ്മൾ പോയിട്ടില്ല. കാരണം ഇത്രയും സ്റ്റോക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത് കൂടി പോയിച്ചിട്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് പറയാഞ്ഞത്. ഈ സ്റ്റോക്കുകൾ ഇത്രയും റിട്ടേൺ നൽകി എന്നുള്ളത് കൊണ്ട് മാത്രം ഈ സ്റ്റോക്കുകളൊക്കെ മികച്ചതായിരിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇത്തരം സ്റ്റോക്കുകളിലൊക്കെ തന്നെ താല്പര്യമുണ്ട്, നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾ എടുക്കരുത്. ഇതൊരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്തത്. ഇത് ലിക്വിഡിറ്റി കുറവുള്ള സ്റ്റോക്കുകളാണെന്ന് ഞാൻ ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുന്നു. BSEയിൽ മാത്രമാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും മറ്റ് വീഡിയോയുടെ വിശേഷവുമായി വീണ്ടും കാണാം.